സംസ്കൃതം നാടകോത്സവം ഇപ്പോൾ വേദിയിൽ അവസാനിച്ച് റിസൾട്ട് വന്നു. അപ്പം നമ്മുടെ മികച്ച നടനോടൊപ്പമാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ദുർഗ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥി കൂടിയാണ് സായിദേവ്. സായിദേവിനോട് നമുക്ക് ചോദിക്കാം, മോനെ, ടൈറ്റ് കോമ്പറ്റീഷൻ ആയിരുന്നോ സംസ്കൃതം നാടകം?
രണ്ട് മൂന്ന് നാടകം ടൈറ്റായിരുന്നു നമ്മളെയും കൂട്ടിയിട്ട്. അതില് ഫസ്റ്റ് കിട്ടിയത് 5.
കോഡ് നമ്പർ 5-നാണോ?
5-ന് ഫസ്റ്റ് കിട്ടിയത്. നമുക്ക് മികച്ച നടനായിട്ട്.
ഫസ്റ്റ് കിട്ടിയില്ലെങ്കിലും മികച്ച നടനായി തെരഞ്ഞെടുക്കപ്പെട്ടു. ഏറെ സന്തോഷിക്കുന്നല്ലേ?
സന്തോഷിക്കുന്നു.
നാടകത്തിന്റെ പേരെന്ത്?
നാടകത്തിന്റെ പേര് രാമായണമായിട്ട് ബന്ധപ്പെട്ടതാണ്. ദ്വേഷ, ദ്വേഷ, ദ്വേഷ.
നിന്റെ കഥാപാത്രത്തിന്റെ പേര്?
രാവണൻ.
രാവണൻ. മികച്ച രീതിയിൽ അവതരിപ്പിച്ചു.
ആ, അവതരിപ്പിച്ചു.
ഹോസ്ദുർഗ് ഉപജില്ലയിലും ഇതേ നാടകമായിരുന്നു?
ആ, അതെ അതെ അതെ.
പരിശീലകനാരാണ്?
പരിശീലകൻ രാജേഷ് മാഷ് എന്ന് പറഞ്ഞു.
അപ്പൊ എത്ര നാളായി നാടകം പരിശീലനം?
നാടകം പരിശീലിക്കുന്നു ഒരു 5 ആഴ്ച, അഞ്ചാഴ്ചയില്ലേ?
ഒരു മാസമായി. എങ്ങനെയുണ്ടായിരുന്നു ആ അനുഭവം, ക്ലാസ് കട്ട് ചെയ്ത് നാടകം പ്രാക്ടീസ് ചെയ്യാൻ?
നല്ല രസമുണ്ടായിരുന്നു.
നല്ല രസമുണ്ടായിരുന്നു. ഇപ്പൊ മികച്ച നടനായിട്ടാകുമ്പോ കൂടുതൽ സന്തോഷമായി.
സന്തോഷായി.
നാടകത്തിന്റെ റിസൾട്ട് വന്നൂലേ? ആർക്കാ ഫസ്റ്റ്?
ഫസ്റ്റ് കോഡ് നമ്പർ 5.
5.
നിങ്ങളെ കോഡ് നമ്പർ എത്രയായിരുന്നു?
3, 3, 3.
സെക്കൻഡ്
കിട്ടി. സെക്കൻഡ് കിട്ടി. ആഹാ, അടിപൊളിയല്ലോ. അപ്പൊ മികച്ച നടന് ഇപ്പൊ സ്കൂളിൽ പോകുമ്പോ എന്തായിരിക്കും?
അഭിമാനം.
അഭിമാനമുണ്ട്.
അഭിമാനമുണ്ട്, സന്തോഷമുണ്ട്.
ഇപ്പൊ ആദ്യമായിട്ടാണോ നാടകത്തിൽ അഭിനയിക്കുന്നത്, അല്ല ഇതിനു മുൻപുണ്ടോ?
ഓ, ഇതിനു മുമ്പേ അഭിനയിച്ചിട്ടുണ്ട്. മുമ്പത്തെ കലോത്സവത്തിൽ അഭിനയിച്ചു.
അപ്പൊ അപ്പോഴോ?
അപ്പൊ സബ് ജില്ലയില് മികച്ച ആളെ കിട്ടിയില്ല, ജില്ല കിട്ടിയില്ല. ഇപ്രാവശ്യം ജില്ല.
ഇപ്രാവശ്യം കിട്ടിയതിൽ ഒരുപാട് വീട്ടിൽ ആരെങ്കിലും നാടകമായിട്ട്?
സന്തോഷിക്കുന്നു. വീട്ടിൽ ഏട്ടനുണ്ട്, ഏട്ടൻ അഭിനയിക്കും.
ഏട്ടൻ അഭിനയിക്കും. അപ്പൊ ഏട്ടന്റെ പാതയിൽ അനിയൻ പോവാണോ?
ആ, പോണന്നൊക്കെ ഉണ്ട്.
എന്താണ് ഭാവിയിൽ, എന്താ നാടകത്തിൽ, സിനിമയിൽ അങ്ങനെ എന്താണ് ആഗ്രഹം?
സിനിമയിൽ അഭിനയിച്ചാൽ കൊള്ളാന്നൊക്കെ ഉണ്ട്. ചാൻസ്
കിട്ടി, ചാൻസ് കിട്ടിയാ അഭിനയിക്കാം. ഇവരിലെല്ലാരും ഒരേ ക്ലാസ്സിലാണോ?
അല്ല, ഞാൻ 7 ഡി, നമ്മ മൂന്നാള് 7.
എത്രാം തരം വിദ്യാർത്ഥിയാണ്?
ഓ.
എത്രാം തരം വിദ്യാർത്ഥിയാണ്?
ഏത് ക്ലാസ്സിലില്ല.
ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
7 7.
ഏഴാം ക്ലാസ്സില്. അപ്പം നമുക്ക് സ്റ്റേറ്റ് കലോത്സവം ഇല്ല അല്ലേ?
ഇല്ല.
അപ്പൊ അടുത്ത കൊല്ലം നമുക്ക് പോവാം.
കൊള്ളാം.
നമുക്ക് അടുത്ത കൊല്ലം സ്റ്റേറ്റിൽ പങ്കെടുക്കാം. അപ്പൊ അതിൽ നമുക്ക് സ്റ്റേറ്റ് കലോത്സവത്തിൽ മികച്ച നടൻ വാങ്ങണം കേട്ടോ.
ഓക്കെ.
എല്ലാരും എല്ലാരും ഒരേപോലെ മത്സരിക്കണം അല്ലേ?
അതെ. സ്റ്റേറ്റിൽ നമുക്ക് ഫസ്റ്റ് എ ഗ്രേഡ് കിട്ടണം.
ദുർഗ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ അഭിമാന താരങ്ങളായാലും ഭയങ്കര സന്തോഷമായിരിക്കും.
സന്തോഷിക്കുന്നു.
സന്തോഷിക്കുന്നു. ടീച്ചേഴ്സ് ഒക്കെ എന്ത് പറഞ്ഞു?
ടീച്ചേഴ്സൊക്കെ അഭിനന്ദിച്ചു.
പരിശീലകൻ വന്നിട്ടുണ്ടോ?
ആ, പരിശീലകൻ ഇപ്പോ ഇല്ല.
നമ്മ വേദി നമ്പർ
അവിടെ നമ്മളെ സ്റ്റേജിലവിടെ.
അച്ഛനും അമ്മയെല്ലാം വന്നിട്ടുണ്ടോ?
അച്ഛനമ്മയുണ്ട്. ആ, ഉണ്ട്.
അതെയാ? അപ്പൊ ഒരുപാട് സന്തോഷം. നമ്മളും കാഞ്ഞങ്ങാട്ടുകാരാണല്ലോ. അപ്പൊ ദുർഗ ഹയർ സെക്കൻഡറി സ്കൂളിൽ മികച്ച നടനുണ്ടെന്ന് പറയുന്നതിൽ നമുക്കും അഭിമാനമാണ്. ഒരുപാട് സന്തോഷം.